അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഓരോ കാര്യങ്ങളും ഇഷ്ടത്തോടെ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഒരു ഹദീസിന്റെ ആശയം പറയാം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് പറയുന്നുണ്ട്. അത് തന്റെ അടിമ അവൻ മരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ ദിക്റിലായിക്കൊണ്ട് ഒരടിമ മരണപ്പെടുന്ന ആ ഒരവസ്ഥ, അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണെന്ന് പറയുന്നത്. തന്റെ റൂഹ് ഈ ദുനിയാവിൽ നിന്ന് വിട്ടുപിരിയുന്ന ആ അവസ്ഥയിൽ പോലും അള്ളാഹുവിന്റെ ദിക്റിലായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ അല്ലേ? നമ്മൾ നാവ് എപ്പോഴും ദിക്റിന്റെ നനവുള്ള നാവായിരിക്കുന്നത് അത് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. എപ്പോഴും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കുന്ന ഒരടിമയെ അള്ളാഹുവും എപ്പോഴും ഓർക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ അവസാനം നമ്മുടെ റൂഹ് പിരിയുന്നത് എപ്പോഴാണ് എന്നുള്ളത് നമുക്കാർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും അള്ളാഹുവിന്റെ ദിക്റിലായിക്കൊണ്ടിരിക്കാൻ പരിശ്രമിക്കുക, അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കുക, നല്ലത് മാത്രം പറയുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെപ്പോഴും അള്ളാഹുവിന്റെ ദിക്റിലായിക്കൊണ്ടിരിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.